കാട്ടാനശല്യത്തിന് അറുതിയില്ല, പൊറുതിമുട്ടി മലയോര കർഷകർ. കാസർഗോഡ് ജില്ലയിലെ ബളാൽ പഞ്ചായത്തിലെ മലയോര കൃഷിയിടങ്ങളിൽ കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമം പതിവാകുന്നു. മാലോം പുഞ്ചയിലെ കാപ്പിൽ ലോപ്പസിന് ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം വരുത്തിയത് 10 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ്.
1973-ൽ ഇവിടെ വന്നതാണ്. അന്ന് തൊട്ട് ഇവിടെ താമസിക്കുന്നതാണ്. 1984-ൽ ഈ പെരുവച്ചനോട് താമസം തുടങ്ങിയതാണ്. അന്ന് വലിയ കൃഷി മുഴുവൻ പണിതെടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ് മുഴുവൻ. ഇപ്പോൾ ആനശല്യം കാരണം ഒരു നിവൃത്തി, എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ താഴോട്ട് മാറിയതാണ്. ഇന്നിപ്പോൾ എൻ്റെ ഒരു 10 ലക്ഷം രൂപ എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. കയ്യാലകളായിട്ടും തെങ്ങായിട്ടും കമുകായിട്ടും വാഴയായിട്ടും കളഞ്ഞു. കുറേ കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ ആ 5-6 മാസം മുമ്പേ ആ മുകളിൽ ആന വന്നിട്ട് 10 തെങ്ങോളം കളഞ്ഞു. ഒരു അപേക്ഷ കൊടുത്തിട്ട് അപ്പോൾ കുറച്ച് വന്ന് നോക്കി, അതിൻ്റെ ഒരു നടപടി ഉണ്ടായില്ല. ഒരു 6 കൊല്ലം മുമ്പ് വന്നിട്ട് 4-5 തെങ്ങ് കളഞ്ഞു. അതിന് ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട് അഭിഷേകം.
മികച്ച കർഷകനുള്ള പഞ്ചായത്ത് തല അവാർഡ് നേടിയ ലോപ്പസിന്റെ 8 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലമാണ് ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം ഉഴുതുമറിച്ചതെന്ന് കർഷകനായ ചിറക്കൽ മോഹനൻ പറയുന്നു.
സ്ഥിരം വരുന്ന ഇവിടെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് വന്നത്. ഇന്നലെ വന്നിട്ടാണ് ഈ തെങ്ങും ഇതെല്ലാം മൊത്തം നശിപ്പിച്ചത്. അതിന് മുമ്പൊക്കെ വന്നിട്ട് ഒരു 10-30 തെങ്ങ് വരെയും കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ളത് സ്ഥിരം ആന വരുന്ന ഏരിയ ഇത് ഇപ്പം ഒരു 1.5 വർഷമായിട്ട്.
അതിനു മുമ്പ് ആന ഇല്ലായിരുന്നു ഇവിടെ?
അതിനു മുമ്പൊന്നും ഇതിന് ആന അങ്ങോട്ട് ഇറങ്ങാറില്ല. ഫോറസ്റ്റിൽ തന്നെ കിടക്കുന്ന 1.5 വർഷമായിട്ടാണ് ഇങ്ങോട്ട് താഴോട്ട് ആന ഇറങ്ങാൻ തുടങ്ങിയത്. അതിന് മുന്നേ
പുല്ലൊടി, പാടി പ്രദേശങ്ങളിൽ നിരവധി കർഷകരുടെ വിളകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചതെന്ന് പൊതുപ്രവർത്തകനായ സിബിച്ചൻ പുളിങ്കാല പറഞ്ഞു.
പാടി പുല്ലടി മേഖലയിൽ കഴിഞ്ഞ ഏതാണ്ട് 1.5-2 വർഷമായിട്ടാണ് ആനയുടെ ശല്യം ഇത്രയായത്. ഇവിടെ KP Narayani, Penakkattu Biju, Sunny, അതുപോലെ ചെറുക്കര മോഹനേട്ടൻ്റെ, അടയ്ക്കാവുണ്ട വേവിച്ചേട്ടൻ്റെ, ഈ പാടി തന്നെ, അതുപോലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുല്ലശ്ശേരിക്കാരുടെ പാടി പുല്ലടി ഈ മേഖലയിൽ മുഴുവൻ ആന ഭയങ്കരമായിട്ട് ശല്യം വരുവാണ്. ഈ അടയ്ക്കാമുണ്ട വേവിച്ചേട്ടൻ തന്നെ ഒരു 10-50ഓളം തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മോഹനേട്ടൻ്റെ, ശർക്കര മോഹനേട്ടൻ്റെ നശിപ്പിച്ചു, പണക്കാട്ടുകാരുടെ നശിപ്പിച്ചു, KP നാരായണിയുടെ കളഞ്ഞു. അങ്ങനെ ആന ഇപ്പം റോഡിൽ വന്ന് പാടി കടയുടെ അടുത്ത് വരെ ആന വന്നിരിക്കുവാണ്. ആന പെരുകി, അതുകൊണ്ട് അവർക്ക് തീറ്റ കുറവായതുകൊണ്ടും പെരുകിയതുകൊണ്ടും അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഫെൻസിങ് നടത്തിയതിൻ്റെ അപര്യാപ്തത കാരണം ആ ഫെൻസിങ് പോയതും എല്ലാം കാരണമാണ്. അതെല്ലാം കാട് കയറി നശിച്ചു. ഇതിനെ മുകളിലോട്ട് കയറുവാണെങ്കിൽ ഒരു 5 ഏക്കർ സ്ഥലത്തോട് തോട്ടപ്പയർ തന്നെയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം ആന ഫെൻസിങ് ഉണ്ടായിരുന്നു. ആ ഫെൻസിങ് നശിച്ചു. ആന പെരുകിയതുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ നാട്ടിലെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. അനവധി സ്കൂൾ കുട്ടികളും എല്ലാം നിരന്തരമായിട്ട് ചെയ്യുന്ന ഒരു ടാറിങ് റോഡുള്ള മെയിൻ റോഡാണ്. ആ റോഡിൽ കൂടിയാണ് ആന വരുന്നത്. ഒരു രോഗീനെ രാത്രി കൊണ്ടുപോകണമെങ്കിൽ പോലും പുറത്തുനിന്ന് ഒരു വണ്ടി വിളിച്ചാൽ പോലും വരാത്തൊരവസ്ഥയുണ്ട് ആന റോഡിൽ ഇറങ്ങുന്ന കാര്യം കൊണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം എത്രയും വേഗം നടത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് വിനീതോടെ അപേക്ഷിക്കാനുള്ളത്.
ചിറക്കൽ മോഹനൻ, നാരായണിപ്പാടിയിൽ ബേബി അടയ്ക്കാമുണ്ടയ്ക്കൽ, മുല്ലശ്ശേരി കുഞ്ഞമ്പു നായർ, പിണക്കാട്ട് ബിജു എന്നിവരുടെ തെങ്ങ്, കമുങ്ങ്, വാഴകൾ എന്നിവ വ്യാപകമായി നശിപ്പിച്ചു. ബേബിയുടെ 50 തെങ്ങുകളും ചിറക്കൽ മോഹനന്റെ 30 തെങ്ങും വാഴകളും കുരുമുളക് ചെടികളും നശിപ്പിച്ചു. 1.5 വർഷമേ ആയിട്ടുള്ളൂ ഇവിടെ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ എത്തിത്തുടങ്ങിയിട്ട്. കർഷകർ വ്യാപകമായി ഉണ്ടായിരുന്ന ഇവിടെ നിന്നും ഇപ്പോൾ പലരും വീടൊഴിഞ്ഞ് വാടകയ്ക്കും മറ്റും മാറിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല കൃഷിസ്ഥലമായ ഇവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളും തരിശായി കിടക്കുകയാണ്.